വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് BKMU കണ്ണൂരിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. AITUC സംസ്ഥാന സെക്രട്ടറി CP Murali ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി KV Babu സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P Narayanan, C Vijayan എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് ഈ തീരുമാനങ്ങൾ ആലോചിക്കപ്പെടുന്നത്? മസൂറി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആഗോളവൽക്കരണ കാലത്ത് ചില IPS ഉദ്യോഗസ്ഥന്മാരും IAS ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ട്രെയിനിങ് കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റിന്റെ അധികാരികളുടെ തലപ്പത്തുമുണ്ട്. അവരാണ് ചില കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നതിലേക്ക് എത്തുന്നത്. ഈ ഗവൺമെന്റിന് പിന്തുണ നൽകിയ ഈ കേരളത്തിലെ സാധാരണ ജനങ്ങളായ അവരിൽപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് വലിയ അമർഷമുണ്ട്. അവരല്ല നിയന്ത്രിക്കേണ്ടത് ഗവൺമെന്റിനെ. അവരുടെ ഉപദേശം കേട്ട് തീരുമാനമെടുക്കേണ്ടതല്ല കേരളത്തിലെ സർക്കാർ. കേരളത്തിലെ സർക്കാർ അതിന്റെ കമ്മിറ്റ്മെന്റ് സാധാരണക്കാരോടായിരിക്കണം, കർഷക തൊഴിലാളികളോടായിരിക്കണം, നിർമ്മാണ തൊഴിലാളികളോടായിരിക്കണം, അസംഘടിത തൊഴിലാളികളോടായിരിക്കണം, സാധാരണ ജനവിഭാഗങ്ങളോടായിരിക്കണം. അതിൽ നിന്ന് തെല്ല് വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന സന്ദേശമാണ് ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്.